നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നീ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്, ഒരു വ്യക്തി റിയലായി സ്നേഹിക്കുന്നുണ്ടോ, അവർ പ്രണയിക്കുന്ന ആ വ്യക്തിയെ റിയലായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ അവർ ചതിയിൽപ്പെടാതിരിക്കുവാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട് എങ്കിൽ അവർ അങ്ങനെ നിങ്ങൾക്ക് തോന്നുകയാണ് അവർ പ്രണയിക്കുന്നുണ്ട് എന്ന്. എന്നാൽ അതിനിടയിൽ മറഞ്ഞിരിക്കുന്ന sex പരമായ കാര്യങ്ങൾ, അതിലാണോ അവർക്ക് താല്പര്യം, അല്ല നിങ്ങളോടുള്ള ആ പ്രണയം വെറും അഭിനയമാണോ എന്നതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അവർ നിങ്ങളിൽ നിന്ന് sex മാത്രമാണ് ആഗ്രഹിക്കുന്നത് എന്നതിൻ്റെ സൈൻസ് നമുക്ക് നോക്കാം. ഇങ്ങനെയുള്ളവരുടെ ഒന്നാമത്തെ സൈൻ എന്താണെന്ന് വെച്ചാൽ, അതായത് sex പരമായി മാത്രമാണ് നിങ്ങളെ ഉപയോഗിക്കാൻ ഇവർ ശ്രമിക്കുന്നത് എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ സൈൻ നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസിൽ മാത്രമായിരിക്കും ഇവർ ശ്രദ്ധിക്കുക എന്നുള്ളത്. അതായത് നിങ്ങൾ എങ്ങനെയാണ്, നിങ്ങൾ കാണാൻ എങ്ങനെയാണ്, അതൊക്കെ ആയിരിക്കും ഇവർക്ക് കൂടുതൽ കൂടുതൽ നിങ്ങളോട് ചോദിക്കാനുണ്ടാകുക, നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ഇവരിൽ നിന്ന് ഉണ്ടാകുക. അതായത് മറ്റുള്ളവരുടെ കാര്യങ്ങളോ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഉള്ള കാര്യങ്ങൾ അതൊന്നും ഇവർ ചോദിക്കാറുമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവരുടെ ശ്രദ്ധയിൽപ്പെടില്ല. നിങ്ങളെ മാത്രം ഒരു കാണുവാനും നിങ്ങളോട് സംസാരിക്കുവാനും അങ്ങനെയുള്ള ഒരു ആഗ്രഹമായിരിക്കും ഇവർക്ക്. നിങ്ങളെങ്ങനെയാണ്, നിങ്ങൾ ഓക്കെ ആണോ, മൊത്തത്തിൽ നിങ്ങളെങ്ങനെയാണ്, അതുമാത്രമായിരിക്കും ഇവർക്കറിയേണ്ടത്. ഇനി ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇവരോട് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ഇവർക്ക് അതിലൊന്നും വലിയ താല്പര്യമുണ്ടാകില്ല. ഇവർ ആ സംസാരവും ആ ഒരു രീതിയിൽ ആ ഒരു പോയിന്റിലായിരിക്കും കൊണ്ടു ചെന്നെത്തിക്കുക എന്നുള്ളത്. അതായത് സെക്ഷലി ആയിട്ടുള്ള ആ ഒരു രീതിയിലായിരിക്കും ഇവർ ആ ഒരു സംസാരം കൊണ്ട് ചെന്നെത്തിക്കുക എന്നുള്ളത്. അത് നിങ്ങൾക്ക് എന്ത് പറയാനുണ്ടെങ്കിലും അവർ അതൊന്നും വലിയ താല്പര്യത്തോടെ കേൾക്കില്ല. അവർ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള രീതിയിൽ അവർ അങ്ങനെയുള്ള സംസാരങ്ങളിൽ നിങ്ങളെ കൊണ്ട് ചെന്നെത്തിക്കുമെന്നുള്ളതാണ് ഇവർ നിങ്ങളിൽ നിന്ന് sex മാത്രമാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളതിൻ്റെ മറ്റൊരു സൈൻ.
പിന്നെ മറ്റൊരു കാര്യം, ഇവരിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെക്കുറിച്ചുള്ള ചോദ്യമോ ഉത്തരമോ ഒന്നും അവർക്ക് പറയാനുണ്ടായിരിക്കില്ല. നിങ്ങളെപ്പറ്റി ഒരു കാര്യവും അവർ ചോദിക്കില്ല. ആ ഒരു സെക്ഷലി ചുവയുള്ള രീതിയിലുള്ള ഒരു സംസാരം, അതായത് അവരുടെ മൂഡ് എങ്ങനെയാണോ അതിനനുസരിച്ചായിരിക്കും അവർ എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് ലൈഫിനെ ഓരോ സീരിയസായി കാണുന്ന ഒരു സംസാരവും അവരിൽ നിന്നുണ്ടാകില്ല. ഒരു മെസ്സേജോ ഒന്നും ഇങ്ങനെയുള്ള വ്യക്തികളിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. അവർ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നിങ്ങളോട് ഷെയർ ചെയ്യുകയുമില്ല എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവർ നിങ്ങളെന്തെങ്കിലും പറയും, അവർ എന്തെങ്കിലും നിങ്ങളോട് സംസാരിച്ചു, അവർക്ക് അനുകൂലമായ കാര്യങ്ങളെങ്കിൽ നിങ്ങൾ നോ പറയുന്നുണ്ടെങ്കിൽ പിന്നെ ആ ഒരു നോ പറയുന്നതോട് കൂടി കുറേ നാളത്തേക്ക് ഇവരെ കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇവർ എവിടെയാണ്, എങ്ങനെയാണ് എന്നൊന്നും നിങ്ങൾക്ക് അറിയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇനി അടുത്ത സൈൻ എന്താണെന്ന് വെച്ചാൽ, അതായത് അവർ നിങ്ങളെ മാക്സിമം മുതലെടുക്കുവാനാണ് ശ്രമിക്കുന്നത് എന്നുള്ളതിൻ്റെ മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ഇഷ്ടങ്ങളോ താല്പര്യങ്ങളോ ഒന്നും മനസ്സിലാവാത്ത രീതിയിലായിരിക്കും അവരുടെ പെരുമാറ്റം. അവർ എല്ലാം അറിയാമെങ്കിലും പക്ഷേ നിങ്ങളോടുള്ള പെരുമാറ്റം അങ്ങനെ ആയിരിക്കും. അതായത് എപ്പോഴും നിങ്ങളെ മുതലെടുക്കുക, മാക്സിമം സെക്ഷലി യൂസ് ചെയ്യുക എന്നുള്ള ചിന്തയായിരിക്കും അവർക്ക് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അത് ഒരു ലവ് റിലേഷൻഷിപ്പിലാണെങ്കിൽ ഒരു സ്നേഹമുള്ള വാക്കുകളോ തലോടലോ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകും. എന്നാൽ ഇങ്ങനെയുള്ള ആ ഒരു വ്യക്തിയിൽ നിന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ളവരുടെ ഇത് ആഗ്രഹിക്കുന്ന ആളുകൾ ഓപ്പണായി ഒരു മടിയും കൂടാതെ ചോദിക്കും എന്നുള്ളതാണ് മറ്റൊരു സൈൻ. അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുവാനോ പറയുവാനോ ഒരു മടിയും കാണില്ല എന്നുള്ളതാണ്. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും കൂടുതൽ സെക്സ് റിലേറ്റഡായ ആശയവിനിമയമാണ് അവരുടെ ചാറ്റിങ്ങിൽ വരുന്നത് എന്നുള്ളതാണ്. അതായത് മറ്റുള്ള ഒരു കാര്യവും അവർക്ക് ചാറ്റിങ്ങിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ഉണ്ടാകില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്നേഹിക്കുന്ന വ്യക്തിയുമായി സെക്ഷൽ ചാറ്റൊക്കെ ഉണ്ടായിരിക്കും. അതിൻ്റെ കൂടെ തന്നെ ആ വ്യക്തിയെ കെയർ ചെയ്യുകയും സുഖവിവരങ്ങൾ അന്വേഷിക്കുക ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെയാണ്. അല്ലാതെ അതുമാത്രമാണ് സംസാരമെങ്കിൽ മനസ്സിലാക്കാം അവർക്ക് നിങ്ങളിൽ നിന്ന് അവർ ആഗ്രഹിക്കുന്നത് sex മാത്രമാണ് എന്നുള്ളത്.
നിങ്ങൾ പ്രണയിക്കുന്ന ആ വ്യക്തി നിങ്ങളെ sex പരമായി ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതിൻ്റെ മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, എല്ലാ പ്രണയങ്ങളും ഒരുപോലെയല്ല. അതായത് ആത്മാർത്ഥത ഉള്ളതുമുണ്ടാകാം, ആത്മാർത്ഥത ഇല്ലാത്തതും ഉണ്ടാകാം. ചില വ്യക്തികളുടെ ഉദ്ദേശം എന്താണ്? പ്രണയിച്ച് പുറകെ നടന്ന് അവരെ യൂസ് ചെയ്ത് പോകുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ കാണിക്കുന്ന ലക്ഷണങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത്. പിന്നെ അവർ കാണിക്കുന്ന മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, കുറച്ച് നിങ്ങളുമായി അടുത്തതിന് ശേഷം ചിലർ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, sex പരമായ വീഡിയോകളും ഫോട്ടോകളും ഒക്കെ അയച്ചു തരാനുള്ള ശ്രമം അവർ നടത്തും എന്നുള്ളതാണ്. നിങ്ങൾ എന്താണ് അതിന് റിപ്ലൈ കൊടുക്കുന്നത്, അത് പഠിക്കാൻ വേണ്ടിയാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. അവർ അത് പഠിച്ച് മനസ്സിലാക്കി നിങ്ങളുടെ സ്വഭാവം മനസ്സിലാക്കാൻ വേണ്ടി അവർ അങ്ങനെ അയച്ചു തന്നുകൊണ്ടിരിക്കും. അപ്പോൾ അവർ ഉദ്ദേശിക്കുന്ന ആ ഒരു വ്യക്തിയാണോ നിങ്ങളെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനുശേഷം മുന്നോട്ടുള്ള അവരുടെ ആ ഒരു പ്രവൃത്തി, അതായത് അവരുടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ തുടർന്ന് കൊണ്ടുപോകും എന്നുള്ളതാണ്. അവർക്ക് പോസിറ്റീവായ റിസൾട്ടാണ് നിങ്ങളിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ അവർ ഹാപ്പി ആയിരിക്കും എന്നുള്ളതാണ്. പിന്നെ ഈ കാര്യത്തിലേക്ക് അവർ കൂടുതൽ അടുക്കുന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് കൂടുതൽ വീഡിയോകളും ഫോട്ടോകളുമായി അവർ കൂടുതൽ അടുക്കുന്നതായി കാണാം. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഇതൊന്നും റിയൽ സ്നേഹമല്ല, നിങ്ങളെ യൂസ് ചെയ്യുവാനുള്ള സ്നേഹമാണ് എന്ന് തിരിച്ചറിയുക. അപ്പോൾ ചില വ്യക്തികൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ആദ്യമേ തന്നെ ഇങ്ങനെ ചെയ്യാൻ ചില വ്യക്തികൾ, എന്നാൽ ചില വ്യക്തികൾ സ്നേഹം കുറേ മെച്ചപ്പെട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ കാണിക്കുന്നത്. അതായത് എങ്ങനെയായാലും അവരുടെ ഉള്ളിൽ നിങ്ങളെ യൂസ് ചെയ്യണം, അതാണ്. സ്നേഹിക്കണം, കൂടെ നിർത്തണം എന്നൊന്നുമില്ല ഇവർക്ക് എന്നുള്ളതാണ്. അതായത് റിയൽ സ്നേഹമുള്ളവർ നിങ്ങളെ വിവാഹം കഴിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുള്ള ഒരു പ്രണയമാണ് എങ്കിൽ മനസ്സിലാക്കുക, sex പരമായ കാര്യങ്ങൾ നിങ്ങളോട് ഒരിക്കലും അവർ ഷെയർ ചെയ്യില്ല എന്നുള്ളത്, അവർ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളിലേക്കും പോകില്ല എന്നുള്ളതാണ്. അതായത് സ്നേഹം ഹൃദയത്തിലാണ്, അത് സെക്സിൽ മാത്രം ആശ്രയിച്ചല്ല ഇരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇങ്ങനെയുള്ളവർ കാണിക്കുന്ന അടയാളം എന്താണെന്ന് വെച്ചാൽ, ചില സമയങ്ങളിൽ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ കൂടുതൽ സ്നേഹം ഇവർ കാണിക്കും എന്നുള്ളത്. അത് ചില സമയങ്ങളിൽ ഒട്ടും സ്നേഹം ഇവർക്കുണ്ടാകില്ല എന്നുള്ളതാണ്. ഇതെങ്ങനെ സംഭവിക്കുന്നു എന്നാൽ, ഇത് ഇവരിൽ സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, sex പരമായ കാര്യങ്ങൾ ഇവർ മനസ്സിൽ കൊണ്ട് നടക്കുമ്പോഴാണ് ഇവരുടെ സ്നേഹം കൂടുന്നത്. അങ്ങനെ ഒരാഗ്രഹം ഇല്ലാത്തപ്പോൾ ആ സ്നേഹം കുറഞ്ഞത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് ആ സമയത്ത് ഇവർ നിങ്ങളെ വിളിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ചില സമയങ്ങളിൽ ഒരു പ്രത്യേക ആവേശത്തോടെ നിങ്ങളെ നോക്കിയിരിക്കുന്നതോ അല്ല നിങ്ങളെ നിങ്ങളോട് മിണ്ടാൻ തോന്നുന്നതോ ഒക്കെ അങ്ങനെയുള്ള വ്യക്തികളിൽ കാണാം എന്നുള്ളതാണ്. അപ്പോൾ ഉള്ളിൽ ഈ സ്നേഹത്തിൻ്റെ ആഗ്രഹമുള്ളവരിലാണ് ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെയുള്ള ഒരു സ്നേഹം തിരിച്ചറിയാതെ തന്നെ ഇവരിലേക്ക് അടിമപ്പെട്ടു പോകുന്നത് ഇവരുടെ സ്നേഹത്തിനായി എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. എപ്പോഴും നിങ്ങളെ ചേർത്ത് പിടിച്ച് ഇങ്ങനെ നടക്കുന്നവർ, അതായത് ഒരു പ്രത്യേക ലക്ഷ്യം വെച്ച് കൊണ്ടായിരിക്കും ഇവരുടെ നടത്തം. അതൊക്കെ ഇങ്ങനെ ഒരു സെക്ഷൽ രീതിയിലേക്ക് കൊണ്ടുപോകുവാൻ വേണ്ടി ആയിരിക്കും ഇങ്ങനെയുള്ള ഒരു ചേർത്ത് പിടിക്കൽ എന്നൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ അവരെ തിരിച്ചറിയുവാൻ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ചിന്തിച്ചു കൊണ്ടിരിക്കുമെന്നുള്ളതാണ്. അതായത് അവർ ഉള്ളിടത്തായിരിക്കില്ല അവരുടെ ചിന്ത എന്നുള്ളത്. പക്ഷേ എന്നാലും അവർ നിങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടായിരിക്കും അവർ നടക്കുന്നതും ഒക്കെ എന്നുള്ളത് ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഒരു വ്യക്തി റിയലായി സ്നേഹിക്കുന്നുണ്ടോ ആ ഒരു വ്യക്തിയെ അവർ ചതിയിൽപ്പെടാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എന്നുള്ളതാണ്. അതായത് ഒരു പ്രണയം കലയാക്കി പലരെയും പ്രണയിച്ച് മുന്നോട്ട് പോകുന്നവർക്ക് ഇതിൽ പറയുന്ന കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല എന്നുള്ളതാണ്. അത് പലരെയും പ്രണയിച്ചുകൊണ്ട് അവരുടെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നവർക്ക് ഇതിൽ പറയുന്ന സയൻസ് ഒന്നും ബാധകമല്ല എന്നുള്ളതാണ്. ഒരു പ്രണയം വിവാഹത്തിലേക്ക് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ, എന്നാഗ്രഹമുണ്ടെങ്കിൽ sex പരമായ കാര്യത്തിലേക്ക് അതിനെ കൊണ്ടുപോകാതിരിക്കുക, പ്രണയത്തിനെ കൊണ്ടുപോകാതിരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ അവർക്ക് കീഴ്പ്പെട്ട് കഴിഞ്ഞാൽ, അതായത് പിന്നീട് അവർക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുകയില്ല എന്നുള്ളതാണ്. നിങ്ങളെത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാക്കി അടുത്തയാളുടെ പുറകെ പോകുവാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.